അങ്ങനെ ഞാൻ ഈ പ്രാർത്ഥന പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ഞാൻ കാണുകയാണ്, ഈ ബെഡിലെ ഈ മരിച്ചുപോയ കുട്ടി വന്നിരിക്കുന്നു. ഞാനിത് പറയുമ്പോൾ നിങ്ങൾക്കിത് വിശ്വസിക്കാൻ പറ്റുമോ ഇല്ലയോ എനിക്കറിഞ്ഞുകൂടാ. പക്ഷെ ഞാൻ കണ്ട കാഴ്ച, അത് ഞാൻ നഗ്നനേത്രങ്ങളിൽ കാണുകയാണോ അതൊരു വിഷനായിട്ടാണോ എനിക്കും അറിഞ്ഞുകൂടാ. പക്ഷെ ഞാൻ കാണുന്നുണ്ട് ആ കുഞ്ഞ് എൻ്റെ അടുത്ത് വന്നിരിക്കുകയാണ്. എന്നിട്ട് ആ കുട്ടി പറഞ്ഞ ആദ്യത്തെ വാക്കാണ്, ആന്റി, 9 വർഷമായി ഞാൻ ആന്റിയെ കാത്തിരിക്കുകയാണെന്ന്. ഞാൻ കേരളത്തിന്റെ ഒരു കുഗ്രാമത്തിൽ നിന്നും ധ്യാനം നടത്താൻ വേണ്ടി അങ്ങോട്ട് പോയിരിക്കുകയാണ്. ഞാൻ ആ കുട്ടിയോട് ചോദിച്ചു, എന്നെ എന്തിനാണ് നീ കാത്തിരുന്നത്? 9 വർഷമായിട്ട് നീ എന്തിനാണ് എന്നെ കാത്തിരുന്നത്? പ്രിയ സഹോദരങ്ങളെ, മരിച്ചാൽ ഒരു ജീവിതമുണ്ടെന്നും അവർ അവിടെ എന്തു ചെയ്യുന്നു എന്നും ഇന്നും സഭാ പഠനങ്ങളിൽ വ്യക്തമല്ല. പക്ഷെ ഞാൻ ഈ കണ്ട അറിവ്, നേരായ അറിവ് ലോകത്തിന്റെ മുമ്പിൽ വെളിപ്പെടുത്തണമെന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണ് ഞാനിവിടെ നിൽക്കുക. പ്രിയ സഹോദരങ്ങളെ, ആ കൊച്ചു ആത്മാവ് എന്നോട് കുറേയധികം കാര്യങ്ങൾ പറഞ്ഞു. ഇതിനു മുൻപ് ഇവരുടെ മമ്മി എന്നെ ഈ റൂമിലേക്ക് കൊണ്ടുവരുമ്പോൾ പറഞ്ഞ 2-3 കാര്യങ്ങളുണ്ട്. അവരെന്നോട് പറഞ്ഞു, എന്റെ മകൻ പനി പിടിച്ചാ മരിച്ചത്, അവൻ പനി പിടിച്ചാ മരിച്ചത്. ഇതുപോലെ 3-4 പ്രാവശ്യം റിപ്പീറ്റ് ചെയ്തിരുന്നു. അപ്പൊ ഞാൻ ആ മേഡത്തോട് പറഞ്ഞിരുന്നു, പനി പിടിച്ചാണ് മരിച്ചതെങ്കിൽ എന്തിനാണ് പിന്നെ വിഷമിക്കുന്നത്? അവൻ പനി പിടിച്ച് മരിച്ചു, ഈശോയുടെ മടിയിലാണ്, ഈശോയുടെ മടിയിലാണ് അവൻ എന്ന് ആ മേഡം എന്നോട് പറയുന്നുണ്ട്. കാരണം പല പ്രാർത്ഥിക്കുന്ന ബ്രദേഴ്സും സിസ്റ്റേഴ്സും ഒക്കെ വന്ന് പറഞ്ഞിട്ടുണ്ട്, നിങ്ങളുടെ മകൻ ഈശോയുടെ മടിയിലാണെന്ന് പറഞ്ഞു. അതുകൊണ്ട് അവർ ഹാപ്പിയാണ്. അവരതാണ് എന്നെ റൂമിലേക്ക് കൊണ്ടുവരുമ്പോൾ പറഞ്ഞിരുന്ന ഒരു സെന്റൻസ്, പനി പിടിച്ചാണ് മരിച്ചത്, എന്റെ മകൻ ഈശോയുടെ മടിയിലാണ് ചേച്ചി എന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു, ഈശോയുടെ മടിയിലാണെങ്കിൽ പിന്നെ എന്തിനാണ് മേഡം നിങ്ങൾ ഇങ്ങനെ വിഷമിക്കുന്നത്? നമ്മളും ഈശോയുടെ മടിയിലേക്ക് എത്താനല്ലേ ഈ ജീവിതം കൊണ്ടുപോകുന്നേ. അങ്ങനെയാണ് പറഞ്ഞത്. ഈ സമയത്ത് ഈ കൊച്ചാത്മാവ് ഇവിടെ ഇരിക്കുകയാണ് എന്റെ മുമ്പിൽ. ഈ കുട്ടി പറയുന്നു, എന്നോട് പറഞ്ഞ രണ്ടാമത്തെ സെന്റൻസ്, ആന്റി, ഞാൻ സന്നിധിയിലാണ്, ഇപ്പോഴും ന്യായാധിപ സന്നിധിയിലാണ്. അപ്പൊ ഞാൻ ഓർത്തു, നിന്റെ മമ്മി എന്നോട് പറഞ്ഞല്ലോ നീ പനി പിടിച്ച് മരിച്ചതെന്ന്, പിന്നെ നീ എന്തിനാണ് ഇപ്പോഴും സന്നിധിയിൽ നിൽക്കുന്നത്? ആ കൊച്ചു ആത്മാവ് പറയുകയാണ്, ഞാൻ കടുത്ത മാനസിക സംഘർഷത്തിലാണ് മരിച്ചത്.